ഭൂവിഷയങ്ങളിൽ ഇടതുപക്ഷ സർക്കാർ മലയോര ജനതയോട് പുലർത്തുന്ന നിലപാടിൽ പ്രതിഷേധിച്ച് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ ഫെബ്രുവരി 13 മുതൽ 17 വരെ ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. 60 വർഷക്കാലമായി സർക്കാർ അനുമതിയോടുകൂടി നടത്തിയിട്ടുള്ള നിർമ്മാണങ്ങൾ അനധികൃതമാണെന്ന് സർക്കാർ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അനുമതി നൽകിയ സർക്കാരാണ് കുറ്റം ചെയ്തതെന്ന് സമ്മതിക്കാൻ തയ്യാറാകണം. തെറ്റായ രീതിയിലാണ് സർക്കാർ അനുമതി നൽകിയതെങ്കിൽ ആ തെറ്റ് തിരുത്തി പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാവുന്നതിന് പകരം കുറ്റം ജനങ്ങളുടെ മേൽ ചുമത്തി ക്രമവൽക്കരണത്തിന്റെ പേരിൽ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ശ്രമം അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ സിഎച്ച്ആർ ഭൂമി റവന്യൂ ഭൂമിയാണ് എന്ന് സുപ്രീം കോടതിയിൽ പറയുവാൻ കേരളത്തിന്റെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. കോടതി ചോദിച്ച ചോദ്യം ഇത് റവന്യൂ ഭൂമിയാണോ വനഭൂമിയാണോ എന്നുള്ളതാണ്. അതിന് വ്യക്തമായ മറുപടി ഇതുവരെയും സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് സിഎച്ച്ആറിന്റെ കാര്യത്തിൽ അവിടെ ഇപ്പോഴും ഹൈക്കോടതി പട്ടയം കൊടുക്കുന്നത് സ്റ്റേ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഭൂപ്രശ്നങ്ങളിലെല്ലാം ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്ന ഒരു അശാസ്ത്രീയവും വിവേകരഹിതവുമായ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യുഡിഎഫ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ യുഡിഎഫ് ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പരിപാടി ഈ മാസം 13-ാം തീയതി വണ്ടിപ്പെരിയാറ്റിൽ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നടക്കുന്നതാണ്. രണ്ടാമത്തെ പരിപാടി ദേവികുളം നിയോജക മണ്ഡലത്തിൽ 14-ാം തീയതി രാവിലെ 10 മണിക്ക് അടിമാലിയിലും, ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ പരിപാടി 16-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നെടുങ്കണ്ടത്തും, ഇടുക്കിയിലെ പരിപാടി 17-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് മുരിക്കാശ്ശേരിയിലും, തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ 17-ാം തീയതി തന്നെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് വണ്ണപ്പുറത്തും നടക്കുന്നതാണ്.